വയനാടിന് കൈത്താങ്ങായി ഭൂതത്താൻകെട്ട് പെരിയാർ ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ. നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
വയനാടിനൊരു കൈത്താങ്ങായി ഭൂതത്താൻകെട്ട് പെരിയാർ ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് നൽകിയത്. തുക കോതമംഗലം എം എൽ എ ആന്റണി ജോണിന് കൈമാറി.
ഭൂതത്താൻകെട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ബോട്ട് ഉടമകളും അതിലെ ജീവനക്കാരുമാണ് ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് ഇപ്പോൾ നേതൃത്വം നൽകുന്നത്. അപ്പോൾ ഈ നിലയിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ലോകത്താകെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, സഹായഹസ്തങ്ങൾ വയനാടിന് വേണ്ടി ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമെന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ വളരെ കൃത്യമായി ഓരോ ദിവസവും ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിക്കുന്ന കണക്കുകൾ, പേരും തുകയുമെല്ലാം വളരെ കൃത്യതയോടുകൂടി തന്നെ അത് ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കുകയാണ്.
ചടങ്ങിൽ ഭൂതത്താൻകെട്ട് പെരിയാർ ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ബെസി കുര്യാക്കോസ്, ബോട്ടുടമകളായ ജോബി, റോയ്, അനീഷ്, മെൽബിൻ, റിജോ, വാർഡ് മെമ്പർമാരായ S M Aliyar, Siji Antony, Periyar Valley Irrigation Project Assistant Executive Engineer Muhammad, Periyar Valley ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, K C V news.